ആ ഇമ്മ പോന്നിക്കണാ? എന്നിട്ട് എന്തുമ്മാ ഇങ്ങള് വരുമ്പോ വിളിക്കാഞ്ഞത്? പെരേന്ന് ഇറങ്ങുമ്പോ വിളിക്കണ്ടേ? ആ ഈ എനിക്കൊന്നും വേണ്ട, എനിക്കെന്തുമ്മാ, ഒന്നിനും പൂതില്ല. ഇക്ക അങ്ങനത്തെ ഒരു പൂതിയൊന്നും ഇപ്പൊ ഇല്ല. പിന്നെന്താ ക്ഷീണുണ്ട്, എപ്പോഴും ഇങ്ങനെ കെടുക്കണം കെടുക്കണം എന്ന് തോന്നുന്നല്ലാതെ. ആ ഇവിടുത്തെ ഉമ്മ സമ്മതിച്ചിട്ട് തന്നെ അങ്ങോട്ട് വരാന്. എന്നോട് ഇക്ക പറഞ്ഞതാണ് ഇജ്ജ് പൊയ്ക്കോന്നുള്ളത്. ഇല്ല, ഇക്ക ഇവിടെ ഇല്ല. ഇക്ക ടിക്കറ്റിന്റെ വില എന്തായിന്ന് ചോദിക്കാൻ വേണ്ടിട്ടേ പൊയ്ക്കണ്. മിനിയാന്നെന്താ ചോദിച്ചപ്പോ എന്താ കുറച്ച് കൂടുതലുണ്ടെന്ന് കുറവുണ്ടാവുന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത് അന്വേഷിക്കാൻ വേണ്ടി പൊയ്ക്കണ് പുറത്തേക്ക്. ഇല്ല, കുഞ്ഞോളില്ല അമ്മ ഇവിടെ. കുഞ്ഞോള് ഇന്ന് രാവിലെ പോയിക്കണ്. ആ എന്നാ വരികന്നൊന്നും അറിയില്ല. ഇപ്പൊ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഇവിടെ തന്നെ അല്ലേ. ആ ഉമ്മ ഒന്നും കൊണ്ടുവരാനൊന്നും നിക്കണ്ട. എന്നാ ശരി, എന്നാ അങ്ങോട്ട് പോര്. ആ ആ എന്നാ ശരി. ഈ കോഴിക്കളങ്ങോട്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ടെങ്കി എവിടേക്കാണാവ ഈറ്റങ്ങള് പോണത്? ബ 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 ബ. എന്ത് ബ ബ ബ? ഹേയ്, എത്ര ഒരു മുടയാണ് കാക്ക കൊത്തി കുടിച്ച് കൊണ്ടോണതേ. ഒരൊറ്റ ഒന്നും ഒരു ഉപകാരത്തിന് കിട്ടൂല. അതെങ്ങനെ ഇവിടെ ഉള്ള രണ്ടെണ്ണത്തിന് നോക്കാൻ നേരല്ല. ആരാ പാ വരണത്? ഓ, ഷെരീഫാന്റെ അമ്മയാണല്ലോ. ഇങ്ങോട്ട് വരട്ട, കുറച്ച് കാര്യങ്ങളുണ്ട് പറയാൻ. ആ അമ്മ നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടോ? അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ഞാൻ ഷെരീഫാനൊന്ന് കാണാനേ. ആ നിങ്ങളെ കാലുവേനൊക്കെ കുറവുണ്ടമ്മ? ഓ, കാലുവേദന മാറണ്. കാലുവേദന ഒന്നും മാറലേ, അതിന് റെസ്റ്റ് വേണ്ട എനിക്ക് കാലുവേദന മാറാന്. ഇന്നെ കൊണ്ടുപോവാൻ ഈ പെരന്റെ ഉള്ളിലെ ആൾക്കാരില്ല, ഒക്കെ കണക്കന്നെയാണ്. ഇപ്പൊ ഉമ്മാനെക്കാട്ടി വലുതേ മക്കൾക്ക് പെണ്ണുങ്ങളാരല്ലേ, പിന്നെ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം?
ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറയല്ലമ്മ, എന്നോട് ദേഷ്യം തോന്നണ്ട. നിങ്ങളെ മകൾ ഒരു വക പണി ഇവിടെ എടുക്കൂല. 24 മണിക്കൂർ കെടുത്തം തന്നെയാണ്. ഇപ്പൊ പള്ള ഉണ്ടായി നോക്കുമ്പോഴോ എന്താണ് ഒരു ചൊല്ലുണ്ട്, വൈദ്യം കൽപ്പിച്ചതും പാല്, എന്താണ് രോഗി ഇച്ഛിച്ചതും പാല്, അങ്ങനെ എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ, അതേപോലെയാണ് നിങ്ങളെ മകൾ ഇപ്പൊ ഒരു പണി എടുക്കൂല. നിങ്ങൾ ഏതായാലും ഓളെ ഇവിടെ കാണാൻ വേണ്ടി വന്നതല്ലേ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താളി. ഇത് ഇന്റെ ഈ നടും വെച്ച് കാലും വെച്ചിട്ടാണ് ഞാൻ ഈ പെരയത്തെ പണിയൊക്കെ എടുക്കല്. ഇന്റെ മകള് വന്നപ്പോ എന്റെ മകളെ കൊണ്ടും കൊറേ പണി എടുപ്പിച്ച്. അവള് കുട്ടിയല്ലേ, അവളെന്തെങ്കിലും തെറ്റ് ചെയ്യണ്ടെങ്കിൽ നിങ്ങക്ക് പറഞ്ഞു കൊടുത്തൂടെ? ചെലപ്പോ ക്ഷീണം കൊണ്ടായിട്ടാവും കെടുക്കണത്. 10-30 വയസ്സായ ഓളാണല്ലേ ചെറിയ കുട്ടി. അത് ഇങ്ങക്ക് ഓള് എന്നും ചെറിയ കുട്ടിയാവും, പക്ഷെ ഞങ്ങൾക്ക് ഓള് ചെറിയ കുട്ടിയല്ലേ. ഓള് ഇവിടുത്തെ മൂത്ത മരിയോളാണ്. ഓളാണ് ഈ പെര കൈകാര്യം ചെയ്യേണ്ടത്. ഇന്റെ മകള് 4 ദിവസം ഇവിടെ നിക്കാൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓളങ്ങനെ പമ്പരം പഠിപ്പിച്ചങ്ങാണ്ട് അങ്ങോട്ട് ഓളെ പറഞ്ഞയച്ചിപ്പോ. അപ്പൊ ഇന്റെ മൂത്ത മരുമകൾക്ക് സമാധാനായി. നിങ്ങളെ മകളോട് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ നിങ്ങക്ക് നന്ന്. എന്റെ മകന്റെ കൂടെ നിങ്ങളെ മകൾക്ക് നല്ലപോലെ ജീവിക്കാം, അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റൂല. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട, ഇക്ക അത്രേ പറയാനുള്ളൂ. എല്ലാവർക്കും പള്ളയുണ്ടായിക്കണ, ആർക്കും പള്ളയുണ്ടാവാത്ത ഇല്ല. ഞാനും മൂന്നെണ്ണത്തിനെ പെറ്റതാണ്. ഇക്കും ഈ ക്ഷീണും കേടൊന്നും ഉണ്ടായിട്ടില്ല. ഞാനൊക്കെ വള്ളം ഏറ്റി കൊണ്ടുവരേന്. ഇവിടെ ചെറിയൊരു ക്ഷീണം വന്നാ ഓള് പോയി കെടുന്ന്. ഇമ്മ, ഇങ്ങക്ക് എന്നോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല. നിങ്ങളെ മകളെ കാട്ടിക്കൂട്ടലോണ്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്. നിങ്ങളെ മകളെ കാട്ടിക്കൂട്ടൽ അത്രക്ക് നന്ന്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോവാണ്. നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ നിങ്ങളെ മകൾക്ക് നന്ന്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല, എന്റെ മകന്റെ കൂടെയുള്ള ജീവിതമൊക്കെ കണക്കന്നാവും നിങ്ങളെ മകൾക്ക്. ഞാൻ പറഞ്ഞതേ എന്റെ മകൻ കേൾക്കുള്ളൂ. അതുകൊണ്ടേ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താളെ. ഏതായാലും മകളെ കാണാൻ വേണ്ടി വന്നതല്ല. ഞാൻ അവളൊന്ന് കാണട്ടെ പോയിട്ട്. മകളെ കാണാൻ വേണ്ടി വന്നിക്ക, അതും വെറും കൈ കൊടുക്കനെ. എന്താ ഇപ്പൊ കഥ? ഏതെങ്കിലും തള്ളാരുണ്ടോ മക്കളെ കാണാൻ വരുമ്പോ വെറും കൈ കൊടുക്കാനേ വരിക? അതും പള്ളയുണ്ടായിരിക്കണ ഒരു പെണ്ണിനെ കാണാൻ വരുമ്പോ. എങ്ങനെയൊക്കെ പൈസ പിസ്കി എടുത്തേക്കാൻ പറ്റും അങ്ങനൊക്കെ എടുത്തേക്കണ കൂട്ടങ്ങളാണ്. ബ ബ ബ ബ ബ ബ ബ ബ ബ. കോഴിക്കള് അവിടെ പോയി കെടുക്കാണ്. ബ ബ ബ ബ ബ ബ ബ ബ.
മോളെ, ആ ഇമ്മ വരി. ആ ഇതെന്തമ്മ ഉമ്മാന്റെ മുഖം വല്ലാതിരിക്കണേ? എന്റെ മുഖത്തിന് എന്താടി കുഴപ്പം? ഈ എന്തെന്നെ ആദ്യമായിട്ട് കാണുകയാണ്? ഇമ്മാന്റെ മുഖത്തിന് ഒരു കുഴപ്പമില്ല. എന്താ ഉമ്മാട്ടിക്ക് കുഴപ്പമൊന്നുമില്ല? ഇക്ക് കുഴപ്പമൊന്നുമില്ലമ്മ. ഞാൻ വിളിച്ചപ്പോ പറഞ്ഞില്ലേ ക്ഷീണാണ് എന്നുള്ളത്. ഇമ്മുട്ടി വിളിച്ചിരുന്നില്ലമ്മ? ആ അമ്മുട്ടിയൊക്കെ വിളിച്ചിന്ന്. ഈ എന്താ കുളിക്കാൻ നിക്കേന്ന്? ആ ഞാൻ കുളിക്കാൻ നിക്കേന്ന്. ഇമ്മാനെ കണ്ടങ്ങൾ വരുമ്പോ? ആ ആ ഉമ്മാനെ ഞാൻ വരുമ്പോ കണ്ട്. ഈ എന്താടി ഇവിടെ പണിയൊന്നും എടുക്കലില്ലേ? ഇമ്മ എന്താ പറഞ്ഞിമ്മ? ഉമ്മ കാര്യം പറ, എന്താ പറഞ്ഞേ? മോളെ ഇമ്മ ഒരു കാര്യം പറയാ. ഇമ്മാന്റെ കുട്ടിക്ക് തീരെ ഇവിടെ പറ്റണില്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോരട്ടാ. ഇമ്മ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചോണ്ട്. അങ്ങനെ അത്ര ഇടങ്ങറായിട്ട് ഇവിടെ നിക്കണമെന്നില്ല.
എന്താ ഉണ്ടായത്?
ഈ ഒന്നും ഉണ്ടായിട്ട് പറയല്ല, എപ്പോഴും ക്ഷീണാന്ന് പറഞ്ഞ് കെടുക്കലൊന്നുമില്ല. ഷെറി എന്നോട് പറയും താത്ത ഒരു പണി എടുക്കണ്ട ഇവിടെ ഇരുന്നോളിന്നറിയും. എന്നാലും എനിക്ക് പറ്റണ മാതിരിക്ക് അവിടെ പണിയൊക്കെ എടുക്കലുണ്ട്. ഇമ്മ എന്തേലും പറഞ്ഞ? ഇമ്മാനത് നിങ്ങൾ കാര്യാക്കണ്ട. ഇമ്മ എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തിങ്ങാണ്ടാണ്. എന്ത് ചെയ്തിട്ടാന്ന് എനിക്കറിയില്ല, പക്ഷെ എപ്പോഴും കുറ്റപ്പെടുത്തിങ്ങാണ്ടാണ്.
അങ്ങോട്ട് പോരെ കുറച്ച് ദിവസത്തിന്.
എനിക്ക് അങ്ങോട്ട് വരാനൊക്കെ പൂതിയുണ്ട് ഉമ്മ, പക്ഷെ എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കണില്ല. പിന്നെ ഇപ്പൊ കാക്ക പോവാനായില്ലേ. ഷാഫി കാക്ക പോണ ഇടക്ക് ഞാൻ ഇപ്പൊ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതാവും പറച്ചിൽ ഉമ്മാക്ക്. അല്ലെങ്കിലോ ഷാഫി കാക്ക വന്നേ മുതൽക്ക് എനിക്കൊരു സുഖമില്ല. ഓരോന്നിനും ഇങ്ങനെ കുറ്റപ്പെടുത്തിങ്ങാണ്ടാണ്. എല്ലേതും സഹിച്ചിവിടെ നിന്നോ കടിച്ചു തൂങ്ങി നിന്നോന്നൊന്നും ഇമ്മ പറയൂല. അങ്ങനെ പറഞ്ഞിട്ട് എന്ത് കാര്യാണ്? ഇമ്മി നിന്നതാണ് ഒരമ്മായിമാരുടെ ഇടയിൽ, നാത്തൂമാരുടെ ഇടയിൽ, ഇളച്ചന്മാരുടെ ഇടയിൽ, മൂത്തച്ഛന്മാരുടെ ഇടയിൽ. പക്ഷെ ഇതുപോലൊന്നും ഉമ്മ അനുഭവിച്ചിട്ടില്ല ഉമ്മാന്റെ കുട്ടി അനുഭവിക്കണ മാതിരിക്ക്. അപ്പൊ ഉമ്മാന്റെ കുട്ടിക്ക് തീരെ പറ്റണില്ല ഇവിടെ എന്നുണ്ടെങ്കിൽ ഉമ്മാന്റെ കുട്ടി അങ്ങോട്ട് പോരെ. ഉമ്മ ഇവിടെ ഇരിക്കും, ഞാൻ ചായ എടുക്കാം. ഉമ്മ പോട്ടെ, ഉമ്മാനെ കാണാൻ വേണ്ടി വന്നതാണ്.
അവിടെ നിക്കുമ്പോ ചായ അടിച്ചിട്ട് പോവാ.
ഏയ് ഉമ്മാക്ക് ചായ ഒന്നും വേണ്ട. ഉമ്മാക്ക് അല്ലെങ്കിൽ തന്നെ വയറ് നിറഞ്ഞ്. ഇന്നാണെങ്കിൽ നല്ല വെയിലും. ഞാൻ പോട്ടെ. ഷാഫിനോട് പറയോണ്ടി ഞാൻ വന്നീന്നുള്ളത്. ഉമ്മ പോയിട്ടാ. ഓ പോണേന്റെ ഇടക്കേ അങ്ങോട്ട് വരാൻ നോക്ക്. പിന്നെ ഷാഫി എന്നാലൊന്ന് എനിക്ക് വിളിക്കാൻ പറയട്ടാ ഓനോട്.
ഉമ്മ ചായ അടിച്ചിട്ട് പോവമ്മ.
നമ്മ പോയി. ഏയ് ചായ ഒന്നും വേണ്ട. ഉം.
ആവശ്യം നേരത്തെ ഞാൻ തളക്കൂല്ല. ദേഷ്യം വരുന്നുണ്ട്. പാവന്റെ അമ്മ ഒന്നും കുടിക്കാതെയാണ് പോയത്. അല്ലെങ്കിൽ ഞാൻ ഈ ഉമ്മാക്ക് എന്ത് ചെയ്തിട്ടാണ് അമ്മ എന്നിട്ട് ഇങ്ങനെ ദ്രോഹിക്കണത്? ഇതിന് ദ്രോഹം എന്നല്ല പറയല്, ഇന്നെ എന്റെ വീട്ടുകാരെ അപമാനിക്കാന്നാ പറച്ചില്. മകൻക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ മകനോട് അങ്ങോട്ട് ഒഴിവാക്കാൻ പറഞ്ഞു. ആ ഇത്ത തിരുമ്പിയതൊക്കെ ഞാൻ ബാക്കിലെ ദാറപ്പായിന്റെ അടിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടാ. നല്ല മഴ വരുന്നുണ്ട്. അതവിടെ വെച്ചാളിന്ന് ഞാൻ ഇന്നലത്തെ ചോറേ തളപ്പിക്കാൻ വെച്ചതാണ്. വേണ്ട ചെറിയ, ഞാൻ എടുത്തോണ്ട് അവിടെ വെച്ചാളി. നിങ്ങൾക്ക് വയ്യാത്തല്ല, നിങ്ങൾ ആകെ അടിച്ചപ്പോ തന്നെ ഞാൻ പറഞ്ഞിരിക്കണ അടിക്കണ്ടെന്നുള്ളത്. അതവിടെ വെക്കി. എനിക്ക് എന്ത് വയ്യായി നിങ്ങൾ പറഞ്ഞത്? എനിക്കൊരു വയ്യായില്ല. ഇതെന്താ നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞ്? ഞാൻ എടുത്തോണ്ട് എന്നല്ലേ പറഞ്ഞത്. ഈ പെരയത്തെ പണി മുഴുവൻ ഞാൻ എടുത്തോണ്ട്. എനിക്കൊരു അസുഖവും ഇല്ല, എനിക്കൊരു വയ്യായില്ല. ഇമ്മ പറഞ്ഞ മാതിരി സർവ്വസാധാരണയാണ് പ്രഗ്നന്റ് ആവണതും ഇതാകണതൊക്കെ. അതിനിങ്ങനെ ക്ഷീണമെന്ന് പറഞ്ഞ് കിടന്നിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യമാണ്? ഒരു കാര്യമില്ല. ഞാൻ എടുത്തോണ്ട് ഈ വീട്ടിലെ പണിയൊക്കെ.
ഇങ്ങക്കിപ്പോ ഇതെന്താ പറ്റി?
ഇക്കൊന്നും പറ്റിയിട്ടില്ല. അല്ലെങ്കിലും മനുഷ്യന്മാർ എന്നും ഒരേപോലെ ആവൂലല്ലോ. നിങ്ങൾ എന്നോട് ചൂടാൻ മാത്രം ഇപ്പൊ ഞാൻ എന്താ ചെയ്തത് താത്താ? ഇമ്മ പോയാ? ഉമ്മ ചായ ഒന്നും കുടിച്ചില്ല? എന്താണ് ശരി എന്റെ പ്രശ്നം എന്താണ്?
ഇത്തമ്മ പോയോന്നാ ഞാൻ ചോദിച്ചത്.
ആ ഇമ്മൊക്കെ പോയി. ഇമ്മ വന്ന പാടന്നെ പോയി. താത്തങ്ങൾ കാര്യം പറയ, എന്താ ഉണ്ടായത് എന്നുള്ളത്. നിങ്ങൾ ഇങ്ങനെ വാശി പിടിച്ചിങ്ങാണ്ട് ഓരോന്ന് കാട്ടിയിട്ടുണ്ടെങ്കിലേ നിങ്ങളെ പള്ള കിടക്കണ കുട്ടിക്കാണ് കേട്. നിങ്ങളോട് ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാണ് റെസ്റ്റ് എടുക്കണം എന്നുള്ളത്. ഇവിടുത്തെ ഉമ്മ നിങ്ങളെ പറഞ്ഞയക്കാതെ നോക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലേ നിങ്ങളമ്മയും എല്ലാരും പറയിച്ചിൽ ഇനിയും കൂടിയാണ്. ഒരിളച്ചി ഉണ്ടായിട്ട് മൂത്തച്ചിക്ക് ഇങ്ങനെ സംഭവിച്ചെന്ന് അറിയും. ഒന്നുമില്ലടി. ഇമ്മ വന്നപ്പോൾ ഉമ്മാനോട് എന്തൊക്കെ ഉമ്മ പറഞ്ഞിക്കണ്. ഇമ്മ കരഞ്ഞിട്ടാ പോയത്. ഞാൻ എന്താടി ഈ പെരയിൽ ചെയ്തത്? അതൊന്നും ഇജ്ജ് കാണുന്നതല്ലേ. ഞാൻ എന്താ ഈ പെരയിൽ ചെയ്തത്? ഇമ്മാക്ക് എന്താടി ഞാൻ ചെയ്തത്?
അപ്പൊ ഉമ്മ ചായ ഒന്നും കുടിക്കാതെ പോയത്? ഇമ്മ ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഇമ്മ പോയി. ഉമ്മാക്ക് ഇന്നെ ഇഷ്ടല്ല എന്നുണ്ടെങ്കിൽ ഉമ്മാന്റെ മോനോട് ഇന്നാണ്ട് ഒഴിവാക്കാൻ പറയും. ഇത് വയ്യടി എനിക്ക് ഒരു സ്വസ്ഥത.
ഇങ്ങക്ക് ഷാഫി കാക്കാനോട് പറഞ്ഞൂടെ?
ഞാൻ എന്ത് ഷാഫി കാക്കാനോട് പറഞ്ഞു? ഷാഫി കാക്കാനോട് ഒരു ദിവസം ഞാൻ എല്ലാ കാര്യം പറഞ്ഞപ്പോ ഷാഫി കാക്ക എന്താ പറഞ്ഞെന്നറിയാം? അതെനിക്ക് തോന്നാണ് ഉമ്മാക്ക് എന്നോടൊരു സ്നേഹക്കുറവില്ല എന്നുള്ളത്. ഇമ്മാന്റെ മോന്റെ നടു കിടന്നു കണ്ട് ഉരുകണത് ഞാനാണ്. മകൻക്ക് എന്നും ഉമ്മാനെ വലുതാണ്. അതെങ്ങനെ മകന്റെ മുന്നിൽ ഉമ്മ നല്ല അഭിനയാണല്ല, പിന്നെ എങ്ങനെ? ഓ, ഇളച്ചി മൂത്തച്ചും കൂടി എന്റെ കുറ്റം പറഞ്ഞു നിക്കാല്ലേ? കാണിച്ചു. ആ ആ ആ നിങ്ങള് രണ്ടാളും ആള് തിരക്കടില്ലല്ല. ഇന്റെ കണ്ണൊന്ന് തെറ്റിയപ്പോളേ ഇങ്ങള് രണ്ടാളും കൂടിയേ ഇന്റെ കുറ്റിരുന്ന് പറയാണില്ലേ? നല്ല വേഷായി പോയി. എന്താ രസം അമ്മായിമാന്റെ കുറ്റം ഇങ്ങനെ പറയാന്. ഞങ്ങൾ എന്ത് കുറ്റം നിങ്ങളെ പറ്റി പറഞ്ഞത്? അത് നിങ്ങൾ പറഞ്ഞു തരുമോ? നിങ്ങൾ കൊറേ കാലായാലേ ഷെരീഫ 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 എന്ന് പറഞ്ഞാൽ ഇന്റെ നെഞ്ഞത്തേക്ക് കേറുന്ന് ഇമ്മിമ്മാന്റെ മോള് ഒരേപോലെ തന്നെ. ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഉമ്മാക്ക്? എന്റെ ഉമ്മ ഇപ്പൊ വന്നപ്പോ ഉമ്മാനോട് എന്തിനാ അമ്മ എന്തൊക്കെ പറഞ്ഞു കൊടുത്തത് നിങ്ങള്? എന്താടി ഞാൻ എന്റെ ഉമ്മാനോട് പറഞ്ഞത്? ഇജ്ജ് അത് പറ, ഇജ്ജ് അത് ആദ്യം പറ. ഞാൻ എന്റെ ഉമ്മാനോടൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ ഉമ്മാനോട് ഉള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അത് ഇത്ര വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അന്റെ ഉമ്മ ഇപ്പൊ ഇങ്ങോട്ട് കേറി വന്നത് അതിനാണ്, പിത്തന ഉണ്ടാക്കാനാണ് അന്റെ ഉമ്മ കേറി വന്നത്. ഇജ്ജ് ആള് തിരക്കടിയല്ലേ ഇജ്ജും അന്റെ ഉമ്മയും കൂടി. ആ ആ ആ ആ അല്ലെങ്കിൽ ഇജ്ജ് പറ അന്റെ ഉമ്മാനോട് ഞാൻ എന്താ പറഞ്ഞെന്ന് ഇജ്ജ് പറ. അത് എന്റെ ഉമ്മാനോട് പറഞ്ഞില്ലല്ലോ. അപ്പൊ എന്റെ ഉമ്മാനോട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. അതല്ല എന്റെ ഉമ്മ മുണ്ടാമ്പൂച്ചന്റെ മാതിരി ഇറങ്ങിപ്പോയത്. എന്റെ ഓളെ പറച്ചിൽ, ഓളെ ഉമ്മാനോട് ഞാൻ എന്തൊക്കെ പറഞ്ഞെന്നുള്ള. എന്റെ ഉമ്മാനോട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എന്റെ ഉമ്മാനോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിക്കണമെങ്കിൽ തന്നെ അതുള്ള കാര്യങ്ങളാണ്, അതിലേക്കൊരു കുറ്റബോധവും ഇല്ല. എന്റെ ഉമ്മ അങ്ങനെ എനിക്ക് പിത്തന ഉണ്ടാക്കി തരാനേ ഇമ്മാന്റെ മോളെ സ്വഭാവമല്ല എന്റെ ഉമ്മാക്കുള്ളത്. എന്തമ്മ ഞങ്ങളോട് ചെയ്തത്? നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇന്നെ പറ്റൂലെന്നുണ്ടെങ്കിൽ നിങ്ങളെ മോനോട് എന്റെ പെരേക്ക് എന്നെ കൊണ്ടാക്കി തരാൻ പറയും.
ആ ആ ആ ആ കണ്ടില്ല ഷെറീന, അന്റെ മൂത്തച്ഛന്റെ നാവ് ഈ ഇത്രയും കാലം മുണ്ടാമ്പൂച്ചന്റെ മാതിരി നിന്നിട്ട് ഇപ്പൊ എന്താ ഓളെ നാവ് ഇന്നോട് ഇങ്ങനെ തട്ടി കേറണോള്. ആ ആള് തിരക്കടില്ലോള്. ആ കണ്ടില്ല ഷെറിയ? അപ്പൊ മുണ്ടാമ്പൂച്ച കലടച്ചെന്നുള്ളൊരു പേരായി എനിക്ക്. അപ്പൊ എനിക്ക് ഈ പെരയില് ഒന്നും മുണ്ടാൻ പാടില്ല. നിങ്ങൾക്ക് എന്തും പറയും നേരക്ക് അല്ലേ? കാരണം ഞാൻ വന്നു കയറി പെണ്ണാണല്ല, വന്നു കയറി പെണ്ണിനൊന്നും പറയാൻ പാടില്ല. വന്നു കയറി പെണ്ണ് എല്ലാതും സഹിച്ച് ഈ പെരയിൽ നിക്കണം. താത്ത വേണ്ടെന്നു, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ച് സംസാരിക്കാതെ മിണ്ടാതെ നിക്കേ. ഇങ്ങക്ക് ഞാൻ കിടന്നാ കുറ്റം, ഇരുന്നാ കുറ്റം, നടന്നാ കുറ്റം, എല്ലാത്തിനും ഇങ്ങക്ക് കുറ്റാണ്. ഷാഫികാക്ക നിന്നോട് ചിരിച്ചാ കുറ്റം, എല്ലാത്തിനും നിങ്ങൾക്ക് കുറ്റാണ്. ഷാഫികാക്ക നിങ്ങളോട് എന്തെങ്കിലും ഒന്ന് മുഖം കറുത്ത് സംസാരിച്ചാൽ പറയും ഞാൻ പിത്തനുണ്ടാക്കിയതാണെന്ന്. നിങ്ങൾ കണ്ടിരുന്നു ഞാൻ പിത്തനുണ്ടാക്കണത്. ഇപ്പൊ ഞാൻ കിടന്നതിന് നിങ്ങൾ എന്റെ ഉമ്മാനോട് എന്താ നിങ്ങൾ പറഞ്ഞു കൊടുത്തത്? അത് മാത്രം എന്റെ ഉമ്മ എന്നോട് പറഞ്ഞു. ഞാൻ എപ്പോഴും ഈ പെരയിൽ കെടുക്കുകയാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞു കൊടുത്തത്. ഞാൻ എവിടെ ഇവിടെ കെടുക്കണത്? ഞങ്ങളോട് പറഞ്ഞു ഞാൻ എന്റെ പെരേക്ക് പോയിക്കോളാന്നുള്ളത്. അപ്പൊ നിങ്ങൾ പറഞ്ഞു എല്ലാവർക്കും ഒരേപോലെയാണ് പ്രഗ്നന്റ് ആവല്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞത്? എനിക്ക് വയ്യാഞ്ഞിട്ടല്ലേ ഞാൻ പറഞ്ഞത് ഞാൻ എന്റെ പെരേക്ക് പോയിക്കോളാന്നുള്ളത്. ഷാഫികാക്ക എന്ന് ഗൾഫിൽ നിന്ന് വന്നാ അന്ന് തൊടത്തി എനിക്ക് സ്വസ്ഥത കേട്. ഷാഫികാക്ക ഗൾഫിൽ പോയിട്ടുണ്ടെങ്കിൽ പൈസ അയക്കണ അന്ന് മുതൽ തൊടത്തു. അനക്ക് തോനയച്ച, അനക്ക് തോനയച്ച. ഇക്ക് നിങ്ങളെ മകൻ ഒന്നും അങ്ങനെ അയക്കലില്ല, പ്രത്യേകിച്ചിട്ട് എനിക്കൊന്നും അയക്കലില്ല. നിങ്ങൾക്ക് ആ ബേജാറോണ്ടാണ് ഇന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ നിർത്തിക്കാളി. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇന്റെ മകൾ ഇന്നലെ ഇവിടുന്നാണ്ട് പൊയ്ക്കണെന്ന് കരുതിങ്ങാണ്ട് എല്ലാരും കൂടി ഇന്റെ നെഞ്ഞത്ത് കേറാൻ നിക്കണ്ടട്ടാ. ഞാൻ ഒരു ഫോൺ വിളിച്ചാ മതി, ഇന്റെ മകൾ ഇങ്ങോട്ട് കേറി വരും ട്ടാ. പിന്നെ ഇന്റെ മാമക്കൾ ഞാൻ പറഞ്ഞത് കേട്ടിട്ടേ നിക്കുള്ളൂ, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതേമ്മാ, എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങളെ നെഞ്ഞത്തേക്ക് എന്ത് പറഞ്ഞാലും ഇപ്പൊ ഉമ്മ ഒന്നും ചെയ്തിട്ടില്ല, ഇമ്മ ഒരു കാര്യം ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾ മകള് പോയപ്പോ നിങ്ങളെ നെഞ്ഞത്ത് കേറുകയാണല്ലേ ഞങ്ങള്. ഇപ്പൊ ആരാ നിങ്ങളെ നെഞ്ഞത്ത് കേറിയത്? നിങ്ങളല്ലേ. ഞങ്ങളെ സങ്കടങ്ങൾ ഞങ്ങക്ക് പറയാനും പാടില്ല, ഒന്നും പാടില്ല, ഞങ്ങക്ക് പൊട്ടിത്തെറിക്കാൻ പാടില്ല, ഒന്നിനും പാടില്ല. ഇമ്മ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ പോക്ക് പോവാണെങ്കിൽ ഞങ്ങളെ മോന്റെ കൂടെ ജീവിക്കലുണ്ടാവൂലോ, ഉറപ്പാണ്. ഞാൻ പോകും എന്റെ പെരേക്ക്. മടുത്തിട്ടാണ് എനിക്ക്.
ഇജ് പോവൂന്ന് പറഞ്ഞാണ്ട് ഇന്നെ പേടിപ്പിക്കൊന്നും വേണ്ട ഷെരീഫ. ഇക്ക് ആ വക പേടിയൊന്നും ഇല്ല. ഇജ് പോയിട്ടുണ്ടെങ്കിലേ ഇന്റെ മകൻക്ക് നല്ലൊരു പെൺകുട്ടിനെ കിട്ടും, അന്നെക്കാട്ടി നല്ലൊരു പെൺകുട്ടിനെ കിട്ടും. ഇക്ക് ആ വക പേടിയൊന്നും ഇല്ല. ഈ ചെലക്കുണ്ടല്ലോ, അന്റെ ഈ ചെലക്കേ അന്റെ മാപ്പിള ഇങ്ങോട്ട് കേറി വരട്ടെ. ടിക്കറ്റിന് നനങ്ങാണ്ട് ഇറങ്ങി പോയതല്ലോ ഓന് ഇവിടുന്ന്. അങ്ങോട്ട് കേറി വരട്ടെ, കാണിച്ചു കൊടുക്കാം ഞാൻ. ഇങ്ങോട്ട് വരട്ടെടി. അന്റെ ഈ മൂത്തച്ഛന്റെയും ഇളച്ചിന്റെയും ഈ നാടകം കളിയും കുറ്റം പറച്ചിലൊക്കെ ഞാൻ കാണിച്ചു തരാട്ടാ. നിങ്ങക്ക് രണ്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എന്തൊക്കെയാ താത്ത ഉമ്മാനോട് ഇപ്പൊ പറഞ്ഞു കൂട്ടിയത്? ഇനിയിപ്പൊ ഷാഫികാക്ക വരുമ്പോ എന്തൊക്കെ ഉണ്ടാവല്?
വെയ്യടി, എനിക്കെന്റെ തടിയായിട്ട് തീരെ വയ്യ. എന്റെ കയ്യും കാലും കുഴയുണ്ട്. ഛർദില്ലാന്ന് തന്നെ ഉള്ളു, ഭയങ്കര ക്ഷീണാടി. അതിന്റെ അടുക്കാണ് ഇതും കൂടി. വയ്യടി. എല്ലാവർക്കും ഒരു തുണായിട്ട് മാപ്പിളയെങ്കിലും ഉണ്ടാവുമല്ലോ. ഗൾഫിൽ നിന്ന് വന്ന ഇടിലൊക്കെ ഷാഫികാക്ക് ഭയങ്കര സ്നേഹം. ഇപ്പൊ ഇപ്പൊ വെച്ച് കണ്ട് ഈ പുറത്തുനിന്ന് കാണുന്ന മാർക്കല്ലടി ആ റൂമിന്റെ ഉള്ളില്. അതെനിക്കറിയാഞ്ഞിട്ടാണ് ഇങ്ങനെ ചെവി തോരാതെ ഇങ്ങനെ പറഞ്ഞിങ്ങാണ്ട് നിക്കും. ഇമ്മ അങ്ങോട്ട് പുറത്തുനിന്ന് കേറി വരുമ്പോത്തിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ മുതൽ പറയലടുത്ത് റൂമ് വന്നാൽ അനക്ക് മുണ്ടാതെന്നാലെന്താ, അനക്ക് അങ്ങനെ ചെയ്താലെന്താ, അനക്ക് ഇങ്ങനെ ചെയ്താലെന്താ, ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് കുഞ്ഞോൾ കുഞ്ഞോളെ പാട്ടിനുണ്ട് പോയി.
എന്തായാലും ഇത്ര ആയില്ലേ, ഇനി വരണോടത്ത് വെച്ച് കാണാം. നിങ്ങൾ വെറുതെ ഓരോന്ന് ചിന്തിച്ചിങ്ങാണ്ട് BP കൂട്ടണ്ട. ഇനി ഇന്നാളത്തെ പോലെ തലറ്റി വീണുങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും.
എവിടെ ശരിയാണ്, എവിടെ ശരിയാവില്ല മോളെ. ഇത് ഈ പോക്ക് പോവുകയാണെന്നുണ്ടെങ്കിലേ ഞാനും ഷാഫികാക്കി രണ്ട് രണ്ട് നില നോക്കിക്കജ്.
എന്താ ഓളെ ചേല, ഇത്രയും കാലം മുണ്ടാമ്പൂച്ചന്റെ മാതിരി ഈ പെരന്റെ ഉള്ളിൽ നിന്നിട്ടേ ഇപ്പൊ എന്താ ഓളെ ചേല? അനക്ക് ഞാൻ കാണിച്ചു തരാം, ഷാഫി ഇങ്ങോട്ട് വരട്ടെ. ആ പടച്ചോനക്ക് അറിഞ്ഞ എന്തൊക്കെ ഉണ്ടാവും പെരന്റെ ഉള്ളിൽ.